ഹായ് എല്ലാവർക്കും നമസ്കാരം ഫിറോസ്ദാദ് ദാദുവാണ് ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വാട്സപ്പിലേക്ക് ഒരു ലിങ്ക് ഇട്ടുകൊണ്ട് മറ്റൊരാളുടെ മൊബൈൽ നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കിടീന ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത് ഇത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഉപയോഗിക്കുക പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുട്ടികളുടെയൊക്കെ മൊബൈൽ എന്തൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കാനൊക്കെ ഈ ഒരു ആപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും പ്രത്യേകിച്ച് ആ കുട്ടി എന്താണോ ചെയ്യുന്നത് അതേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ അല്ലാതെ അവരുടെ മൊബൈലിനുള്ളിലുള്ള പല കാര്യങ്ങളെല്ലാം ആ കുട്ടി ചിലപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഗാലറി നിങ്ങൾക്ക് കാണാൻ സാധിക്കും വാട്ട്സപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ വാട്സപ്പ് നിങ്ങൾക്ക് വെറുതുകൊണ്ട് കാണാൻ സാധിക്കും അങ്ങനെ ഒരു കിടന്ന ട്രിക്കാൻ ജസ്റ്റ് വാട്സാപ്പിലേക്ക് ലിങ്ക് ഇട്ട് കൊടുക്കുക ചില കുട്ടികളൊക്കെ ലിങ്ക് കണ്ടാൽ ക്ലിക്ക് ചെയ്തു നോക്കുന്ന കുട്ടികളുണ്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി നമ്മുടെ മൊബൈൽ അവരുടെ സ്ക്രീൻ മൊത്തമായി നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന കിടന്നൽ ട്രിക്കാണ് അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലിങ്ക് ഉൾക്കത്തെ കമൻറ്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ആയി ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക ഇനി എങ്ങനെയാണ് പുറത്തുനിന്ന രീതി ഇവിടെ കണ്ട് മനസ്സിലാക്കാം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക ഓക്കെ ഫ്രണ്ട്സ് വീഡിയോക്ക് മുകളിൽ വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യുക ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അലോ പ്രൊഫഷൻ ചോദിക്കുക അവിടെ നിങ്ങൾ അലോ എന്നുള്ള ഭാഗത്ത് കൂട്ടൊരു ക്ലിക്ക് ചെയ്യുക അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഓപ്ഷൻ വരും അവിടെ നിങ്ങൾ വീണ്ടും അലോ കൊടുക്കുക ജസ്റ്റ് ഈ ആപ്ലിക്കേഷൻ ഇവിടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഈ എനേബിൾ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക ഏകദേശം ബാക്ക് അടിക്കുക ബാക്ക് അടിച്ചിട്ട് നിങ്ങൾ ആയിരിക്കും ഷെയർ സ്ക്രീൻ എന്നുള്ള ഭാഗം അതൊന്ന് ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്തിട്ട് അല്പം വെയിറ്റ് ചെയ്യുക ചെറിയൊരു ലോഡിംഗ് ഉണ്ടാവും ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് ചെറിയൊരു ലോഡിംഗ് ഉണ്ടാവും ലോഡിംഗ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഷെയർ ലിങ്ക് എന്നുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക ഒരൽപ്പം വെയിറ്റ് ചെയ്യുക ഓക്കെ ഇപ്പോൾ ആണെങ്കിൽ നിങ്ങൾക്ക് ഷെയർ സ്ക്രീൻ ആണ് ജസ്റ്റ് ബ്രൈറ്റ്നസ് കൂട്ടാം ബ്രൈറ്റ്നസ് കൂട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൂടെ കാണാൻ കണ്ടാവും ഓക്കെ ഇവിടെ ഷെയർ സ്ക്രീൻ എന്നുള്ള ഭാഗം കാണാൻ പറ്റും അതിന് മേലെ ക്ലിക്ക് ചെയ്യുക അതിന് മേലെ ക്ലിക്ക് ചെയ്തൊരു സ്റ്റാർട്ട് നൗ എന്നുള്ള ഭാഗത്തു കൂട്ടുകാര് ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻ കാണാൻ സാധിക്കും അതൊക്കെ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാനുള്ളതാണ് അതിനെ എബിൾ ചെയ്യണമെങ്കിൽ എനേബിൾ ചെയ്യുക അല്ല അതുപോലെ വച്ചതിനു ശേഷം നിങ്ങൾ ഷെയർ ലിങ്ക് എന്നുള്ള ഈ ബാധിക്കാർ ക്ലിക്ക് ചെയ്യുക അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സാപ്പിലേക്കോ ഫേസ്ബുക്കിലേക്കോ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് ഈ ലിങ്ക് ഇട്ട് കൊടുക്കാം ഈ ലിങ്ക് ഇട്ടു കൊടുത്ത് ആരാണോ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നത് അവരുടെ സ്ക്രീനിൽ ഇവിടേക്ക് എത്തും ഓക്കെ ഞാൻ ജസ്റ്റ് കാണിക്കാം വാട്സപ്പിലേക്ക് ജസ്റ്റ് ഷെയർ ചെയ്യുന്നു ഓക്കെ ഈ ഒരു ചെറിയൊരു പോപ്പ് അപ്പ് സ്ക്രീൻ സ്ക്രീനിടെ കാണാൻ സാധിക്കും അതിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് ഓക്കെ ഞാൻ ഈ ഒരു നമ്പറിലേക്കാണ് ഈ ഒരു മൊബൈലുള്ള നമ്പറിലേക്കാണ് ആ ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുള്ളത് ഞാൻ ലിങ്ക് നമുക്ക് ആ ഒരു മൊബൈലിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഓപ്പൺ ചെയ്തിട്ട് എന്താണ് എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം ഓക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫിംഗർ കൊടുക്കാം ഓക്കെ ഞാൻ വാട്സാപ്പ് ഓപ്പൺ ചെയ്തു വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ഒരു പ്രൊഫൈലിലേക്ക് കയറി ആ ലിങ്കിൻ്റെ മുകളിൽ നമുക്കൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക അപ്പോൾ ആരാണ് നമ്മുടെ ഭാര്യയാണെങ്കിലും കുട്ടിയാണെങ്കിലും ഈ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രീൻ മുകളിൽ നമുക്ക് കാണാൻ നോക്കും പല ആളുകളും ലിങ്ക് കാണുമ്പോൾ ക്ലിക്ക് ചെയ്യുന്ന ആളുകളുണ്ട് അവർക്കൊക്കെ ഇതൊരു പണിയും കൂടിയാണ് ഓക്കെ ഇപ്പോൾ ഞങ്ങളുടെ ലിങ്ക് അടോ ഇപ്പോൾ ഈ മൊബൈലിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു ഓക്കെ ഞാൻ അത് ഇവിടെ മാറ്റുമ്പോൾ അവിടെ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത് നമുക്ക് വലിയ സ്ക്രീനാക്കണമെങ്കിൽ വലിയ സ്ക്രീൻ ജസ്റ്റ് കൈ കൊണ്ടുനിന്ന് സ്ക്രോൾ ചെയ്താൽ മാത്രം മതി ഓക്കെ വേണം അപ്പം ഈ ഒരു മൊബൈൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ മൊബൈലിലെ വാട്സപ്പ് നമുക്ക് ഈ മൊബൈൽ കാണാൻ സാധിക്കും അടിപൊളി ട്രിക്ക് അല്ലേ അത് വാട്ട്സപ്പ് മാത്രമല്ല നമ്മുടെ മൊബൈൽ എന്തൊക്കെ സ്ക്രീനിൽ ഓൺ ചെയ്യുന്നത് അതൊക്കെ കാണാൻ സാധിക്കും ഓക്കെ അപ്പോൾ ഞാൻ ആ വാട്സപ്പ് ഒഴിവാക്കിയപ്പോൾ നമ്മൾ ഈ സ്ക്രീനിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഈ മൊബൈൽ ടച്ച് ചെയ്യാതെയാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ കാണുക ഗാലറി ഓപ്പൺ ചെയ്യാം ഗാലറി ഓപ്പൺ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും അവരുടെ മൊബൈലിലാണ് നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കേണ്ടത് ഓക്കെ നമുക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നോക്കാം യൂട്യൂബ് ഓപ്പൺ ചെയ്താലും ഇതുപോലെ അവിടെ കാണാൻ സാധിക്കും നല്ലൊരു മെത്തഡാണ് കാരണം കുട്ടികളെ മൊബൈൽ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾ അവർക്ക് ഈ ലിങ്ക് ഇട്ട് കൊടുക്കുക ലിങ്ക് മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യണമെന്ന് പറയാം കാരണം അപ്പം അവിടെ മൊബൈലിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൾഫിൽ ഇരുന്നുകൊണ്ട് കാണാം കാരണം കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാനുള്ള ഒരു മെത്തേഡും കൂടിയാണ് ഓക്കെ അപ്പോൾ എൻ്റെ കൈമിൽ മുറിവെട്ടിട്ടുണ്ട് ഞാൻ പെട്രോൾ വെച്ച് തീ കത്തിച്ചേരുന്നത് അതുകൊണ്ടാണ് പുള്ളിയതാണ് അതൊന്നും വിചാരിക്കരുത് അപ്പോൾ പെട്രോൾ വെച്ച് ഒരിക്കലും നിങ്ങൾ തീയൊന്നും കത്തിക്കാൻ പാടില്ല മേലേക്ക് ആളി കത്തുന്നതായിരിക്കും ഓക്കെ അതൊരു പുതിയൊരു അനുഭവമാണ് അതുപോലെ തന്നെ ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോൾ ക്യാമറ ഒക്കെ ഇതുപോലെ നമുക്ക് ഓപ്പണായി അവിടെ കാണാൻ സാധിക്കും എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കണം നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഈ സ്ക്രീനിൻ്റെ മുകളിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്തിട്ട് വലിയ സെൻറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രീൻ ഇവിടെ എത്തും ഇവിടെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്യാനുള്ള ബട്ടണാണ് ആ ഷോപ്പ് ബട്ടൺ അതുപോലെ സ്പീക്കർ ഓഫ് ചെയ്യണമെങ്കിൽ സ്പീക്കർ ഓഫ് ചെയ്യാം അതുപോലെ തന്നെ നമ്മൾ മൈക്ക് ഓഫ് ചെയ്യണമെങ്കിൽ മൈക്ക് ഓഫ് ചെയ്യാം പോസ് ചെയ്യണമെങ്കിൽ പോസ് ചെയ്യാം അപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ ഈ ചോറുന്ന ബട്ടന് മേലെ ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്ത് കളയുക ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ആ ഒരു മൊബൈലിൽ നിന്ന് പോകുന്നതായിരിക്കും വളരെ സിമ്പിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ട്രൈ ചെയ്ത് നോക്കുകയാട്ടുകാർ നിങ്ങളുടെ കുട്ടികളെയും ഭാര്യയൊക്കെ സംശയമുള്ളവർക്ക് തീർച്ചയായും ഇത് ഉപകാരപ്പെടുന്നതായിരിക്കും ഓക്കെ ഫ്രണ്ട്സ് ബൈ ബൈ